കഥനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഥനത്തിൽ ഇന്ന് ഷാനവാസ് പോങ്ങനാട് രചിച്ച മഷിചെരിഞ്ഞ ആകാശം എന്ന ഓർമ്മക്കുറിപ്പുകളിൽ നിന്നുള്ള ആറാമത്തെ അധ്യായം കേൾക്കാം. അധ്യായം 6, ചിങ്ങപ്പുലരികളും ഓണനിലാവും. വെയിലിന്റെ തിളക്കത്തിനും നിലാവിന്റെ വെണ്മയ്ക്കും പ്രകൃതിക്കു തന്നെയും എന്തെല്ലാമാണ് മാറ്റങ്ങൾ. ഋതുഭേദത്തിനൊപ്പം നമ്മുടെ ഓർമ്മകളും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. പ്രകൃതിയുടെ ഈ മാറ്റങ്ങളിൽ നമ്മുടെ പോയ കാലം ലയിച്ചു ചേർന്നിട്ടുണ്ട്. പണ്ടെന്നോ നാം അനുഭവിച്ച വെയിലും നിലാവും കാറ്റും ഋതുമാറ്റങ്ങളിലൂടെ തിരിച്ചെത്തുമ്പോൾ നമ്മിൽ പോയ കാലത്തിന്റെ ഓർമ്മപ്പെടുത്തലുകൾ ഉണ്ടാകുന്നു. ഓർമ്മത്തുണ്ടിൽ കറുത്തിരുണ്ട ആകാശത്ത് മഴ തൂങ്ങി നിൽക്കുകയാണ്. മുറ്റത്ത് മഴ തിമിർത്തു പെയ്യുന്നു. അങ്ങ് വയലിലും തോരാതെ മഴ പെയ്യുന്നുണ്ട്. നേരത്തെ എത്തിയ തുലാവർഷം പെയ്യുകയാണ്. മഴ മാറി നേരിയ വെയിൽ വന്നു കഴിയുമ്പോൾ ആശ്വാസമാകും. ഹോ, മഴ മാറിയിരിക്കുന്നു. കള്ളക്കർക്കടകം പോയിരിക്കുന്നു. ആകാശക്കോണുകളിൽ കനം തൂങ്ങി നിന്ന കൂരാപ്പ് ഒഴിഞ്ഞിരിക്കുന്നു. ശരിയാണ്, നല്ല തിളക്കമുള്ള വെയിൽ പരന്നിട്ടുണ്ട്. ഊഷ്മളമായ വെയിൽ തട്ടി ചെടികളായ ചെടികളൊക്കെ പൂത്തു തുടങ്ങി. പ്രകൃതി ആകെ മാറിയിരിക്കുന്നു. വയലിൽ നെൽക്കതിരുകൾക്ക് മഞ്ഞ നിറം വന്നു തുടങ്ങി. ഓണമായി, ഓണമായി. ചിങ്ങവെയിൽ വന്നാൽ, ചിങ്ങക്കാറ്റ് വീശിയാൽ അറിയാതെ ഇന്നും കുട്ടിക്കാലത്തേക്ക് മടങ്ങിപ്പോകും. വയലും വയൽവരമ്പത്ത് പൂക്കളുമുള്ള ആ പഴയ ദിനങ്ങളിലേക്ക് തിരിച്ചു പോകും. തുമ്പയും തെച്ചിയും പൂത്തു നിൽക്കുന്ന തോട്ടരികിലൂടെ നടന്ന ഓർമ്മകൾ കൈപിടിക്കാനെത്തും. ചിങ്ങക്കാറ്റ് ഓടി വന്ന് മുറ്റത്തെ ജമന്തിയെയും തെറ്റിയെയും തലോടി മറയുന്നത് ഇന്നും മനസ്സിൽ ഓർമ്മപ്പൂക്കളായി മണം പരത്തുന്നു. ഓണക്കാലം ഇങ്ങനെയൊക്കെയാണല്ലോ. ചിങ്ങം പിറന്നാൽ വീട്ടിലും നാട്ടിലും ബഹളമായി. വിളഞ്ഞുകിടക്കുന്ന നെല്ല് കൊയ്തെടുക്കണം, പുന്നെല്ല് പുഴുങ്ങി അരിയാക്കണം, തേങ്ങ ആട്ടി എണ്ണയുണ്ടാക്കണം. ഇങ്ങനെ നൂറുകൂട്ടം കാര്യങ്ങളാണ്. കർക്കിടകത്തിൽ എല്ലാവരും ജയിലിൽ കിടക്കുകയായിരുന്നോ എന്ന് തോന്നും. ചിങ്ങം ഇങ്ങെത്തിയാൽ പിന്നെ എന്ത് സ്വാതന്ത്ര്യമാണെന്നോ. കൊയ്ത്തും പാട്ടുമൊക്കെയായൊരു ഉത്സവകാലം. കുട്ടികളായ ഞങ്ങൾക്ക് കർക്കിടകവും ചിങ്ങവും ഒന്നും അറിയില്ല. പക്ഷേ പ്രകൃതിയിലെ മാറ്റം കണ്ടാണ് ഓണം ഇങ്ങെത്തിയെന്ന് തിരിച്ചറിയുന്നത്. വെയിലും കാറ്റും പൂക്കളുമൊക്കെയായി പ്രകൃതി സുന്ദരിയായി മാറും. ഓണത്തിന്റെ വരവറിയിച്ച് ചെറിയ കടകളൊക്കെ സജീവമാകും. ഓണക്കച്ചവടത്തിനുള്ള തയ്യാറെടുപ്പാണ്. ഓണത്തിനാണ് കടകളിലൊക്കെ പല നിറത്തിലുള്ള പന്തുകൾ പ്രത്യക്ഷപ്പെടുന്നത്. മഞ്ഞയും പച്ചയും നീലയും ചുവപ്പുമായ റബ്ബർ പന്തുകളാണവ.
വാസുപിള്ളയുടെയും ഗോപാലണ്ണന്റെയും കടകളിലൊക്കെ പന്തെത്തിയിട്ടുണ്ട്. അതോടെ കുട്ടികളായ ഞങ്ങൾക്ക് ഹാലിളകാൻ തുടങ്ങും. പല നിറത്തിലുള്ള പന്തുകൾ കണ്ടുകൊണ്ടാണ് പള്ളിക്കൂടത്തിലേക്ക് പോകുന്നതും വരുന്നതും. കൊതിയോടെ പന്തുകളിലേക്ക് നോക്കും. ഞങ്ങൾക്ക് ഓണം ആ പന്തുകളിലായിരുന്നു. എന്തായാലും അതിൽ നിന്നൊന്ന് വാങ്ങുന്നതുവരെ ആർക്കും സ്വൈരമുണ്ടാവില്ലെന്നർത്ഥം. പന്ത് കിട്ടിയാൽ കളിയോട് കളിയാണ്. ഓണത്തിന്റെ ലഹരി കുട്ടികളിൽ പകരുന്നതാണ് പന്തുകളി. ചേനപ്പന്തുകളിയെന്നാണ് ആ പന്തുകളിയുടെ പേര്. റോഡ് വക്കത്താണ് കളി. എന്നും സ്കൂളിൽ നിന്നെത്തിയാൽ റോഡിലേക്ക് ഓടും. ഇന്നത്തെ പോലെ ടാറിട്ടതോ വാഹനങ്ങൾ ചീറിപ്പായുന്നതോ ആയിരുന്നില്ല അന്നത്തെ ഞങ്ങളുടെ റോഡ്. ചെമ്മൺ പാതയായിരുന്നു. അതുവഴി വല്ലപ്പോഴും വരുന്നത് കാളവണ്ടിയോ സൈക്കിളോ മാത്രം. പതിവായി വരുന്നത് തേയില കൊണ്ടുവരുന്ന വില്ലുവണ്ടിയായിരുന്നു. ഒറ്റക്കാളയെ കെട്ടിയ വണ്ടിയുടെ മേൽക്കൂരയിൽ തേയിലയുടെ പരസ്യം പതിച്ചിരുന്നു. ആഴ്ചതോറും കടകളിൽ തേയില എത്തിക്കുന്നത് ഈ വണ്ടിയിലായിരുന്നു. മണികിലുക്കി കാളവണ്ടി എത്തുമ്പോഴേ അവിടമാകെ തേയിലയുടെ മണം പരക്കാൻ തുടങ്ങും. ചെറിയ പേപ്പർ കവറുകളിലാക്കിയ തേയില നൂലിൽ കോർത്തിട്ടാണ് കൊടുത്തിരുന്നത്. കിളികളുടെ പടമുള്ള തേയില കവറുകൾ എല്ലാ കടകളിലും മാല പോലെ തൂങ്ങിക്കിടക്കും. 10 പൈസ കൊടുത്താൽ ഒരു കവർ തേയിലയായി. കിളിമാനൂരിൽ നിന്നാണ് തേയില വണ്ടി എത്തിയിരുന്നതെന്ന് മാത്രമറിയാം. ഇടയ്ക്കൊക്കെ വൈക്കോലും തൊണ്ടും കയറ്റി വരുന്ന കാളവണ്ടികളാണ് ഞങ്ങളുടെ കളിയെ തടസ്സപ്പെടുത്തിയിരുന്നത്. വർക്കല ഭാഗത്തേക്കാണ് തൊണ്ടും വൈക്കോലും പോകുന്നത്. കൊയ്ത്തു കഴിഞ്ഞാൽ വൈക്കോൽ തുറുകളും നോക്കി പടിഞ്ഞാറ് നിന്നുള്ള കച്ചവടക്കാർ എത്തും. അവർ തുറുവിന് വില പറഞ്ഞുറപ്പിച്ച് പോയി കാളവണ്ടിയുമായി തിരിച്ചെത്തും. ചെറിയ വൈക്കോൽ കെട്ടുകളാക്കി കാളവണ്ടിയിലടുക്കി വർക്കല, അഞ്ചുതെങ്ങ്, കടക്കാവൂർ ഭാഗങ്ങളിൽ കൊണ്ടുപോയി വലിയ വിലയ്ക്ക് വിൽക്കും. തൊണ്ടും പടിഞ്ഞാറ് കായൽ തീരത്തേക്കാണ് പോകുന്നത്. വക്കം, കായിക്കര, പരവൂർ പ്രദേശങ്ങളിലേക്കാണ് തൊണ്ടുമായി കാളവണ്ടികൾ പോയിരുന്നത്. ബീഡി വാങ്ങാൻ ഒരു തൊണ്ടുമായി വരുന്ന നാറാണത്തെ നീലാണ്ടപ്പണിക്കരെ ഞങ്ങളുടെ കളിക്കിടയിൽ കാണാം. കരുണാകരൻ മാമന്റെ കടയിൽ ഒരു തൊണ്ട് കൊടുത്ത് പകരം ബീഡി വാങ്ങും. ഇങ്ങനെ പലരായി കൊടുക്കുന്ന തൊണ്ടുകളാണ് പിന്നീട് കാളവണ്ടിയിൽ കയറ്റി പടിഞ്ഞാറേക്ക് കൊണ്ടുപോകുന്നത്. അന്നൊക്കെ രാത്രിയും കാളവണ്ടികൾ മണികിലുക്കി പോകും. ഇരുളിലൂടെ കാളവണ്ടികൾ വാവറഴികം വളവ് തിരിഞ്ഞു പോകുന്നതുവരെ അതിന്റെ മണികിലുക്കം കേൾക്കാം. വണ്ടിയുടെ അടിയിൽ റാന്തൽ കെട്ടിത്തൂക്കും. വെളിച്ചം അതുതന്നെ. പന്തുകളിയില്ലാത്തപ്പോൾ ഞങ്ങൾ പാറയ്ക്കൽ അമ്പലത്തിലേക്ക് പോകും. അവിടെ കിളിത്തട്ട് കളിയാണ്. നാലമ്പലത്തിന് ചുറ്റുമുള്ള പറമ്പിലാണ് തട്ട് വെട്ടിക്കളിക്കുന്നത്. അമ്പലത്തിന്റെ പടിഞ്ഞാറ് വശത്ത് 2-3 പേരമരം നിന്നിരുന്നു. പച്ച പേരക്കായയ്ക്ക് എന്തൊരു രുചിയായിരുന്നു. അമ്പലത്തിന് മുന്നിൽ അരളിയും.
അരളിപ്പൂ കാണാൻ ഭംഗിയാണെങ്കിലും അരളിയെ പേടിയായിരുന്നു. അരളിവേര് കഴിച്ചാണത്രേ പൊടിയൻ സാർ മരിച്ചത്. പൊടിയൻ സാർ കുട്ടിക്കാലത്തെ ഓർമ്മയിലൊരു കഥാപാത്രമായിരുന്നു. കൊച്ചങ്ങ വീണപ്പോൾ അമ്മയോട് നാളികേരത്തിന്റെ ശിശു വീണെന്ന് വിളിച്ചു പറഞ്ഞ പൊടിയൻ സാർ. അമ്പലത്തിന് പിൻവശത്താണ് കാവ്. ആ വശത്തേക്ക് പോകാൻ പേടിയായിരുന്നു. അതിനകത്ത് സർപ്പപ്രതിഷ്ഠയുണ്ടായിരുന്നു. അമ്പലത്തിലെ നിലവറയായിരുന്നു മറ്റൊരു കൗതുകം. അത് കാണണമെങ്കിൽ ഭൂമിക്കടിയിലേക്ക് പടിയിറങ്ങിപ്പോകണം. ഇറങ്ങിയാൽ ഇരുട്ടാണ്. ചില വിരുതന്മാർ പരീക്ഷിക്കാതിരുന്നില്ല. എന്നാൽ നരിച്ചീറുകൾ കൂട്ടത്തോടെ പറക്കാൻ തുടങ്ങുന്നതോടെ അവർ തിരിച്ചു കയറും. ഇപ്പോഴും മോഹിപ്പിക്കുന്ന ചിങ്ങസന്ധ്യകൾ എത്തുമ്പോൾ അറിയാതെ പാറയ്ക്കൽ ക്ഷേത്രത്തിലേക്ക് മനസ്സ് പറക്കും. പാറയ്ക്കൽ അമ്പലത്തിന് വളരെ മുമ്പ് പ്രതാപത്തിൻ്റെതായ ഒരു കാലമുണ്ടായിരുന്നത്രേ. അമ്പലക്കുളവും നിത്യപൂജയും ഉത്സവവുമെല്ലാമുള്ള കാലം. അമ്പലക്കുളം വളരെ മുമ്പേ നികത്തി തെങ്ങിൻ പുരയിടമായി മാറിയിരുന്നു. ആരാരും തിരിഞ്ഞു നോക്കാതെ തകർന്നുകിടന്ന അമ്പലമായിരുന്നു അത്. കിളിമാനൂർ കോവിലകക്കാരാണ് ഇതിന്റെ അധികാരികൾ എന്നു മാത്രം അറിയാമായിരുന്നു. ഞങ്ങൾ കളി കഴിഞ്ഞ് പിരിയാറാവുമ്പോൾ പാറയ്ക്കൽ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്ന് ഒരു തിരി കത്തിച്ചു വയ്ക്കും. ഓണമിങ്ങെത്തുന്നതോടെ വെയിലിന് ചൂട് കൂടാൻ തുടങ്ങും. നല്ല വെയിലുള്ളപ്പോൾ ഓണത്തിന് മുന്നോടിയായുള്ള എണ്ണ ആട്ടാനുള്ള പ്രക്രിയയ്ക്ക് തുടക്കമാകും. 100-300 തേങ്ങ പൊട്ടിച്ച് വെയിലത്ത് വയ്ക്കും. പിന്നീടത് ഇളക്കി ചെറിയ കഷണങ്ങളാക്കി ഉണക്കാനിടും. കാക്ക എടുക്കാതെ നോക്കാനിരുത്തുന്നത് എന്നെയാണ്. കാക്ക കൊണ്ടുപോകുന്നതിനേക്കാളും തേങ്ങാക്കീറുകൾ ഉള്ളിലാക്കുന്നത് ഞാനായിരിക്കും. നല്ല രുചിയായിരുന്നു അതിന്. നല്ല ഉണക്കായാൽ കടിച്ചാൽ മുറിയില്ല. അപ്പോഴേക്കും കൊപ്ര ആട്ടാൻ കൊണ്ടുപോകും. താഴത്തുവിളയിലെ ചെട്ടിയാരുടെ വീട്ടിലേക്കാണ് പോക്ക്. പിണ്ണാക്കിന്റെ രുചിയോർത്ത് ഒപ്പം കൂടും. ചക്കിൽ തേങ്ങയിട്ട് കാളയെ കെട്ടി നടത്തിക്കുന്നതാണ് അന്നത്തെ എണ്ണയാട്ടുന്ന ഏർപ്പാട്. കാളയെ തെളിക്കാൻ ഒരു ഇരിപ്പിടമുണ്ട്. തേങ്ങ ആട്ടാൻ ചെല്ലുമ്പോൾ ചെട്ടിയാർ എന്നെ അതിലെടുത്തിരുത്തും. കാള വട്ടം നടക്കുമ്പോൾ അതിനൊപ്പം സഞ്ചരിക്കാം. ഫാന്റസി പാർക്കിലെ വിനോദം പോലെ രസകരമായിരുന്നു അന്നത്തെ ചക്കോടിക്കൽ. എണ്ണ ആട്ടിത്തീരുമ്പോൾ കിട്ടുന്ന അവസാന പിണ്ണാക്ക് ശർക്കര ചേർത്തടിക്കാൻ എന്താ രുചി! ചക്കിലിരിക്കുമ്പോൾ ചിങ്ങക്കാറ്റ് തലോടലായി കടന്നുപോകും. ഓണക്കാലമായതിനാൽ എണ്ണയാട്ടാനും നല്ല തിരക്കാണ്. കീഴ്പേരൂർ, വെള്ളല്ലൂർ പ്രദേശത്തു നിന്നുള്ളവർ പോലും ഇവിടേക്ക് എത്താറുണ്ട്. വർഷങ്ങൾ എത്രയോ കടന്നുപോയി. ചക്ക് നിന്നിടത്ത് ഇന്ന് കോൺക്രീറ്റ് കെട്ടിടം ഉയർന്നു നിൽക്കുന്നു. കുറച്ചുകാലം ചക്ക് പിഴുതെടുത്ത് പുരയിടത്തിലിട്ടിരുന്നു. പിന്നീടത് പൊട്ടിച്ച് മതിൽ കെട്ടി. അങ്ങനെ ഓർമ്മയിൽ മാത്രമാണിന്ന് ആ ചക്കളം.
ഓണക്കാലത്ത് നല്ല വെയിലുള്ളപ്പോൾ മഴ ഓടിയെത്താറുണ്ട്. നല്ല പാൽമഴ. മുറ്റത്ത് നെല്ല് ഉണക്കാനിട്ടിരിക്കയാവും. വീട്ടിൽ തന്നെ നെല്ല് പുഴുങ്ങിക്കുത്തുന്ന കാലം. അതൊരു വലിയ നടപടിക്രമമാണ്. വലിയ കലത്തിൽ നെല്ല് പുഴുങ്ങും. ഇരുപുഴുക്ക് രീതിയായിരുന്നു. 2 തവണ വെള്ളം മാറ്റി നെല്ല് വേവിച്ചെടുക്കുന്നതിനെയാണ് അങ്ങനെ പറയുന്നത്. ചുവന്ന ചോറ് കിട്ടുന്നതിനായിരുന്നു ഇത്. നെല്ല് പുഴുങ്ങി ചിക്കുപായിൽ വെയിലത്ത് നിരത്തിയിട്ടിരിക്കുമ്പോഴായിരിക്കും പെട്ടെന്ന് മഴ ഓടിയെത്തുക. നെല്ല് കോരി മാറ്റാനൊന്നും അപ്പോൾ നേരം കിട്ടാറില്ല. ഞങ്ങൾ കുട്ടികൾ പായ വലിച്ചങ്ങ് മൂടും. അതിനകത്ത് പെടുന്ന ഞങ്ങൾ വട്ടിയിൽ നെല്ല് വാരി നിറയ്ക്കും. ചിങ്ങത്തിലെ മഴ ഓടിക്കളിക്കുന്നതാണ്. ചിങ്ങമാസത്തിലെ ഈ പാൽമഴ നഗരത്തിലിരുന്ന് കാണുമ്പോഴൊക്കെ അറിയാതെ ഇതൊക്കെ ഓർമ്മയിലേക്ക് കയറി വരും. ഓരോ നിലാവിനും പല നിറങ്ങളാണ്. ചിങ്ങനിലാവ് പിച്ചിപ്പൂ പോലെ മുറ്റത്തും പറമ്പിലുമൊക്കെ പരന്നുകിടക്കുന്ന നിലാവിനെ പാത്രത്തിൽ കോരിയെടുക്കാമെന്ന് തോന്നും. അത്രയ്ക്ക് വെണ്മയാർന്നതാണ് ഓണക്കാല നിലാവ്. ഓണമടുത്തു കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രിയും കളി തുടങ്ങും. നിലാവിൻ്റെ പാൽവെളിച്ചത്തിലുള്ള കളി. അമ്മയ്ക്കും വലിയമ്മച്ചിക്കും ചേച്ചിക്കുമൊക്കെ ഓണത്തിൻ്റെ ഒരുക്കമാണ്. അരിമാവ് വറുത്തെടുക്കണം, ഉപ്പേരിയുണ്ടാക്കണം, ഉണ്ണിയപ്പമടക്കമുള്ള പലഹാരങ്ങൾ ഒരുക്കണം, ഇങ്ങനെ പലതും. ഓണത്തിന് മരച്ചീനി വറ്റൽ പതിവാണ്. ഇതിനായി മരച്ചീനി നേരത്തെ തന്നെ ഉണക്കി തയ്യാറാക്കി വെക്കുമായിരുന്നു. മഞ്ഞളും ഉപ്പും പുരട്ടി വറ്റൽ ഉണങ്ങാൻ വയ്ക്കും. തമിഴ്നാട്ടിൽ നിന്നുള്ള റെഡിമെയ്ഡ് വറ്റലുകൾ വരുന്നതിനു മുമ്പുള്ള മരച്ചീനി വറ്റൽ കേമമാണ്. ഇങ്ങനെ ഓണനിലാവ് തെങ്ങോലകൾക്കിടയിലൂടെ വീണ നാട്ടുവഴികളിൽ ഇന്നും ഓർമ്മപ്പൂക്കൾ ഇറുന്നുകിടക്കുന്നു. ചിങ്ങനിലാവിൻ്റെ ഓർമ്മകൾ എത്ര മനോഹരം! നിലാവ് വീണ വഴികളിൽ പാതിരാത്രിയോളം കാൽപ്പെരുമാറ്റം കേൾക്കാം. കീഴ്പേരൂർ, ചിന്ത്രനല്ലൂർ എന്നിവിടങ്ങളിലുള്ളവർ ഓണസാധനങ്ങളുമായി ഇടവഴികളിലൂടെ പോവുകയാണ്. അരി പൊടിക്കുന്ന മില്ലുകൾ ചുരുക്കമായിരുന്നതിനാൽ ഓണക്കാലത്ത് മില്ലുകളിൽ നിന്ന് അരി പൊടിച്ചു കിട്ടുന്നത് എപ്പോഴാണെന്ന് പറയാനാവില്ല. ഇതുമായി പോകുന്നവർക്ക് നിലാവാണ് വഴിതെളിച്ചിരുന്നത്. ഓണമായാൽ കിഷോളയുടെ ചായക്കടയോട് ചേർന്നുള്ള തയ്യൽക്കടയിൽ പുലർച്ചെയോളം തയ്യൽ മെഷീന്റെ ശബ്ദം കേൾക്കാം. ടൈലർ രവിക്ക് കൂട്ടിരിപ്പുകാരുണ്ടാവും. വെടി പറഞ്ഞും പൊട്ടിച്ചിരിച്ചും അവർ രാത്രിയെ പകലാക്കുമായിരുന്നു. ഇത് പല തയ്യൽക്കടകളിലും പതിവായിരുന്നു. ഓണത്തിനാണല്ലോ അക്കാലത്ത് കോടിയെടുക്കുന്നത്. റെഡിമെയ്ഡ് തുണിയുടെ ഇക്കാലത്ത് നാട്ടിൻപുറത്തെ പഴയ ഓണത്തയ്യലിനെക്കുറിച്ച് എന്തു പറയാനാണ്.
പറഞ്ഞു പറഞ്ഞ് ഓണം ഇങ്ങെത്തും. അത്തപ്പൂക്കളത്തിന് പൂതേടിപ്പോകുന്ന മഞ്ഞണിഞ്ഞ പ്രഭാതം. വയൽവരമ്പിലൂടെ പോകുമ്പോൾ തോട്ടുവക്കിൽ തെച്ചിയും തുമ്പയും പൂത്തു നിൽക്കുന്നുണ്ടാവും. ചെമ്പരത്തിയും അരളിയും വീട്ടിൽ തന്നെയുണ്ട്. എല്ലാ വീടിന്റെയും മുന്നിൽ തെച്ചിയും ചെമ്പരത്തിയുമുണ്ടായിരുന്നു. കൂടുതൽ പൂതേടിപ്പോകുന്നത് കീഴ്പേരൂർ കുന്നിലേക്കാണ്. എന്തുമാത്രം പൂവാണവിടെയുണ്ടായിരുന്നത്. ഞങ്ങൾ പല സംഘങ്ങളായി കുന്നിൻ ചെരുവിലെ പൂക്കൾ പറിച്ച് കൂടയിലാക്കും. ഇന്നും കീഴ്പേരൂർ കുന്ന് അവിടെയുണ്ട്. പക്ഷേ പൂക്കളില്ല. റബ്ബർ മരങ്ങളാണ് അവിടമാകെ. ഇടയ്ക്ക് അതുവഴി പോയപ്പോൾ പഴയകാലത്തെ പൂന്തോട്ടം അറിയാതെ നോക്കിപ്പോയി. റബ്ബർ മരങ്ങളുടെ ഇരുളായിരുന്നു എങ്ങും. പൂമണത്തിനു പകരം ഒട്ടുപാലിന്റെ അറപ്പിക്കുന്ന മണമാണ് മൂക്കിലേക്ക് കയറിയത്. ചിങ്ങത്തിലെ പ്രകൃതി മനോഹരമാണ്. പക്ഷേ ചിലപ്പോൾ കുട്ടികളായ ഞങ്ങളെ അത് ചതിച്ചു കളയും. തിരുവോണദിവസം ഉച്ചയാകുമ്പോൾ മഴക്കാറ് മൂടുകയും മഴ തൂറ്റുകയും ചെയ്യും. കരിയിലമാടന്റെ വരവ് ഈ മഴയത്താവും. അതോടെ കളികൾ മുടങ്ങും. കരിയിലമാടനെ പേടിച്ചോടലാകും പിന്നീട്. കൂരവിളയിലെ ഓണക്കളി സ്ഥലത്തേക്ക് ഓടിക്കയറും. അങ്ങനെ അങ്ങനെ ഓണക്കാലം പോയി മറയും. ഓണം കഴിയുന്നതോടെ പ്രകൃതി വീണ്ടും മാറും. ഓണം പോയ നിരാശയിലായിരിക്കും ഞങ്ങൾ. പോകല്ലേ പോകല്ലേ പൊന്നോണമേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാലും ഓണം നിൽക്കില്ലല്ലോ. ഓണനിലാവും പൂക്കളും പൂത്തുമ്പിയുമെല്ലാം അപ്പോഴേക്കും പോയിരിക്കും. പടികടന്നുപോയ ഓണത്തെ ക്രമേണ മറക്കാൻ തുടങ്ങുമ്പോൾ വീണ്ടും മഴ ഇരച്ചുവരും. കന്നിമഴ.